എൻ്റെ അടുത്താണ് അപ്രോച്ച് ചെയ്തത്. ഞാൻ അപ്പോഴും വിചാരിച്ചു, വേറെ പണിയില്ല, അത് ചത്തുപോട്ട് ജീവിച്ചു പോട്ടെന്ന്. ഇപ്പൊ ഈ ഫാദറിനെ പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് കലിപ്പളവുന്നത്. ഇന്നത്തെ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലല്ലോ, നിങ്ങൾ വിവിയുടെ ചാനൽ പോയി നോക്കുക. വിവി അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിവിയുടെ ചാനലിനകത്ത് അത് കൃത്യമായിട്ടുണ്ട്. ആ ഫാദറിനെ പറയണത് കേട്ടാ അ- അതേ അപ്പുറത്ത് കിടക്കുകയാണെന്ന്, അദ്ദേഹത്തിന് ഇപ്പൊ ചവിട്ടാൻ പോകുന്നെന്ന് അവള് ഇവളങ്ങ് അടിക്കാൻ കയറുകയാണ്. ഏതാണ്ട് എവളെ ചെലവിൽ അദ്ദേഹം കഴിയുന്ന കണക്കാണ് വർത്തമാനം. എന്തൊരു അഹങ്കാരമാണെന്ന് ആലോചിച്ച് നോക്കിയാണ്. എവളെ ഇതൊന്നും വിളിച്ചാ പോരൂല. ഇതൊക്കെ തിരുവനന്തപുരത്തുള്ള പെണ്ണുങ്ങൾ ഇറങ്ങി പറയണം. തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് നിന്ന് പറഞ്ഞു കൊടുക്കുക, അളന്ന് കീറി. ഞാൻ അങ്ങനെ എടി, ക്യാമറ ഇല്ലാതെ നിന്നെ എവിടെയെങ്കിലും കിട്ടിയാ എന്താ വെച്ചി മോളെ, നിന്നെ ഞാൻ എന്ത് പറയുന്നു എനിക്ക് ക്യാമറ ഉണ്ടാവരുത്. പിന്നെ നാട്ടുകാരൊന്നും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് തങ്ക ഉടുപ്പുരിയിൽ അന്യനാകും ചേച്ചി. എത്ര നാറി വിളിച്ചിട്ട് കളിച്ചിരുന്നല്ലേ. പിന്നെ ഇല്ലാണ്ട് കള്ള ലെവലാതിക്കുള്ള മോള് ചേച്ചി അതിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചേച്ചിയെ കുറിച്ച് രണ സുന അലവലാദികളും പറയുന്നുണ്ട്. അത് തന്നെ അവിടെ ഒരു മറുപടി. ഹലോ ഷെഫീന ചേച്ചി, ഇതെന്താ അലവലാദികളും പറയുന്നുണ്ട്. അത് തന്നെ അവിടെ ഒരു മറുപടി. ഹലോ ഷെഫീന ചേച്ചി, ഇതെന്താ പതിവില്ലാതെ ലൈവ്? അത് ഞാൻ വീഡിയോ ഇടണ്ടെന്ന് വെച്ചിട്ട് ലൈവായിട്ട് അങ്ങ് വന്നേ ഉള്ളൂ. ഇത്ത രേണു സുധീന്റെ ഇന്നത്തെ സ്റ്റോറി കണ്ടോ? ഇത്ത പൂര തെറിയ. ആ അപ്പൊ നമുക്ക് തിരിച്ചു വിളിക്കാമല്ലോ അല്ലേ? ഇങ്ങോട്ട് തെറി വിളിച്ചാൽ നമുക്ക് അങ്ങോട്ട് വിളിക്കാമല്ലോ. അത്രയേ ഉള്ളൂ. തുടങ്ങിയത് അവിടെ നിന്നാണേ. വിവി ചേട്ടന്റെ ചാനൽ, വിവിയുടെ ചാനലിൽ അവൻ വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്ദിയില്ലാത്ത പെണ്ണാണത്. അഹങ്കാരത്തിന് കൈയും കാലും വെച്ചൊരു സാധനം അടിച്ച് പൊട്ടിക്കാൻ ആളില്ലാത്തതുണ്ട്. ഫാദറിന്റെ നേരെ നിന്നാ ചെവിക്കൽ അടിച്ചങ്ങ് പൊട്ടിച്ചു കൊടുക്കണം, അതാണ് വേണ്ടത്. ഹായ് ഷെബീന ചേച്ചി. അണയാൻ പോകുന്ന തീ ആളി കത്തും എന്നല്ലേ, അതാണ് രണാസുന. ഹായ് ഷായ് ചേട്ടാ, നല്ല മറുപടി കൊടുക്കണം ചേച്ചി. ഇല്ല, നമുക്ക് നമ്മളെ കൊണ്ടൊക്കത്തില്ല. ഞാൻ പറഞ്ഞു ഇതിനകത്തൊന്നും ഒരു കൺട്രോളും ഒന്ന് നമ്മളെ സേഫ് സോൺ നമ്മൾ നോക്കണ്ടേ. അതുകൊണ്ട് ഞാനില്ല, എനിക്ക് താല്പര്യമില്ല. ഇതിൽ ഇതിൽ നാട്ടുകാരാണ് പ്രതികരിക്കേണ്ടത്, ഞാനല്ലെന്ന്. ഇപ്പം ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ വിവിയുടെ ചാനലിൽ കൂടെയാണ് ഞാൻ കണ്ടത്. ഞാൻ കണ്ടപ്പോൾ അന്തം വിട്ടു പോയത് എന്തൊക്കെ വർത്താനാണ് ഇരുന്ന് പറയണമെന്നുള്ളതാണ്. എന്തൊരു അഹങ്കാര വർത്താനം, എന്തൊരു മറ്റവളെന്ന്. എടി നായിന്റെ മോളെ, നീ നേരിട്ട് വിളിയടി മറ്റവളെ. നിന്റെ നിന്റെ അപ്പം ഞാൻ അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ നാറി. നാട്ടുകാരെ കയറുന്ന കണക്ക് എൻ്റെ അല്ലേ കയറാൻ വരല്ലേ ഈരേ. ഹാ അവളാ അമ്മമ്മയുടെ ഒന്നാം കുലുസ്. അവൾ വെല്ലുവിളിയാ എത്ത പെണ്ണാണേല് അവള്. ആ ഞാൻ പെണ്ണാണെന്റെ തെളിവാണ് രണ്ടാ മക്കളെ പെറ്റത്. അവളെ കണക്കിങ്ങനെ നാട് നീളെ നടക്കുകയല്ല അയച്ചു കളഞ്ഞോണ്ട്. ആദ്യമായിട്ട് വന്നപ്പോൾ സ്ഥലം എവിടെയെന്ന് ചോദിച്ചപ്പോൾ എന്തൊക്കെ വിളിച്ചു പോയത് മറ്റുള്ള. നീ പെണ്ണാണെങ്കിൽ നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ നിന്റെ തള്ള ഒരുത്തൻ്റെ കൂടെയാണ് പാവിരിച്ച് നിന്നെ ഉണ്ടാക്കിയതാണെങ്കിൽ അന്തസ്സുള്ളവളെങ്കിൽ ഇറങ്ങിപ്പോടി നാറി. അന്തസ്സുള്ളവളാണെങ്കിൽ ആ വസ്തുവിന് പൈസ കൊടുത്തിട്ട് അവിടെ നില്ലടി. നിന്റെ കാശില്ലാഞ്ഞിട്ടല്ലല്ലോ, നിനക്ക് പൈസ കിട്ടിയല്ലേ. നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ ഉളുപ്പുണ്ടെങ്കിൽ കാശ് കൊടുത്ത് ആ പറമ്പ് വാങ്ങിച്ചിട്ട് അവിടെ നില്ലടി. ഓസിന് ചക്കാത്തിന് കിടക്കാതെ ആ പാവപ്പെട്ട മനുഷ്യന്റെ വസ്തുവിൽ കയറി കിടന്നിട്ട് അങ്ങനെ തെറി വിളിക്കുന്ന നാറിച്ചി. അന്തസ്സുണ്ടെങ്കിൽ നീ പെണ്ണാണെങ്കിൽ, നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ നീ പൈസ കൊടുത്തിട്ട് നില്ല്. ഓസിന് ചക്കാത്തിന് നിൽക്കാതെ. നിന്റെ തന്തയൊന്നുമല്ലല്ലോ അങ്ങേരി. അങ്ങേരി നിന്റെ കെട്ടിയോനാ, നിന്റെ തന്തയാ, നിന്റെ അമ്മച്ചിയെ കെട്ടിയോനാ, ഒന്നും അല്ലല്ലടി. ആണെന്നേ അല്ല, വേറെ ഒന്നിനും അല്ലെന്ന് ആ വർത്താനം കൊണ്ടാ വരുന്നത്. റീസെന്റ് വീഡിയോയിൽ ലക്ഷ്മി നക്ഷത്ര ഇത്ത പറഞ്ഞ് we loved it ഇത്ത. പിന്നെ അല്ലാണ്ട് അവക്കാണ് അടി കൊടുക്കേണ്ടത്. ആ അലവലാതി പെണ്ണാണ് ഈ വായി നോക്കിയ കൊണ്ട് നമ്മുടെ തലയിൽ കെട്ടി വെച്ചു മോങ്ങി അങ്ങ് തരുക എന്റെ ചുണിങ്ങാണ് അവളെ. ഈ ഇതിന്റെ പൈസ അവളെ നിന്ന് കണ്ടു കിട്ടി വാങ്ങിക്കണം. ആ പറമ്പിന് എത്ര പൈസ കിട്ടുമോ ആ പൈസ ആ ആ ലക്ഷ്മി നക്ഷത്രയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കണം.
എനിക്കറിയത്തില്ലടേ, ഒരു ബോധമില്ലാത്ത പ്രവൃത്തിയാണ് അറിയാ. എന്ത് എന്ത് ബോധക്കെട്ട പരിപാടി നമ്മളാണെങ്കിൽ ചെയ്യൂ? ഇനി അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ വെക്കുക. അങ്ങനെ അദ്ദേഹം മിണ്ടണപോലുമില്ല. എനിക്ക് വന്നിട്ട് കമന്റ് എന്താണെന്നറിയാമോ? നിങ്ങൾ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പോരാടുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ തുടർന്ന് ചെയ്യുക, സപ്പോർട്ട് ഉണ്ടാകും. ആ അങ്ങനെയും പറഞ്ഞൂടെ? ഇതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തു എഴുതി കൊടുത്ത അങ്ങേര് ഇവരുടെ അടിമയാ, അങ്ങേർക്കൊന്നും മിണ്ടിക്കൂടാന്ന്. എവിടെ തലമണ്ട അടിച്ചു പൊളിക്കാൻ ആളില്ലാണ്ട് അലവലാതി സ്ത്രീ അവള് വന്നേക്കാണ്. ആ അത് കൊള്ളാലോ. അങ്ങനെ വസ്തു വാങ്ങിച്ചെടുത്തിട്ടേ അങ്ങേരെ എവിടെയും പോയി കമന്റ് ഇടരുത്, അങ്ങേരെ എവിടെയും മിണ്ടരുത്. അയാൾക്ക് ഇഷ്ടമുള്ളത് അയാൾ പോയി കമന്റ് ഇടും. ഇവളാരേ, ഇവക്കെന്ത് കാര്യം? പെർഫ്യൂംസ് അവർ ജോലിക്ക് പോയി ഉണ്ടാക്കുമല്ലേ? ആ ഉണ്ടാക്കിയല്ലേ, ആ പൈസയും കൊടുക്കാൻ പറ. അപ്പൊ പൈസയൊക്കെ ഉണ്ടല്ലോ, കൈയും കാലിനും പറയാൻ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ ലക്ഷ്മിയുടെ കാര്യം പറയുമ്പോൾ അവൾ ഓടിക്കളയും. ശരിയാണ് ശരിയാണ്. ഉണ്ട്. രേണുവിനെ നാട്ടുകാരുടെ തലയിൽ കെട്ടി വെച്ചത് ലക്ഷ്മിയാണ്. അതെ അതെ, അത് സത്യമാണ്. അവിടുത്തെ നാട്ടുകാർക്ക് ഉശിരില്ല, അതൊരു വലിയ ഫാക്റ്റാണ് കേട്ടോ. ആ നാട്ടിലുള്ള മനുഷ്യർക്ക് ഉശിരില്ലാണ്ടാണ്. ഇതങ്ങ് വടക്കോട്ടുള്ളതായിരുന്നെങ്കിൽ അവിടെ തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവും ആൾക്കാർ. സത്യമാണ്. അവിടെ കിടക്കുന്ന കുറെ ഇച്ചായന്മാർക്ക് ഒരു ബോധവുമില്ല. ഒരു പുരോഹിതനെയാണ് ഇട്ട് അവഹേളിക്കുന്നതെന്നുള്ളൊരു ഒരു കോമൺ സെൻസ് മതി. അവിടെയുള്ള പുരോഹിതന്മാർക്ക് ഉള്ളവർക്ക് അല്ല മീൻസ് അവിടെയുള്ള സഭക്കാർക്ക് ആർക്കും ഒരു ബോധം വരുന്നില്ലേ? ഒരു പുരോഹിതനെയല്ലേ ഈ ഇട്ട് അവഹേളിക്കുന്നത്? അവർ തന്നെ ഒരു പത്ത് നാൽപ്പത് പേര് കാണത്തില്ല. എല്ലാവരുടെ ഒരു ദിവസം അങ്ങ് കയറി ചെല്ലണം, ചെവിക്കലടിച്ച് പൊട്ടിക്കണം. നായുടെ മോളെ നാക്കും കൊണ്ട് മിണ്ടാതിരുന്നോളാൻ പറയണം, അല്ലെങ്കിൽ അതിന്റെ പേയ്മെന്റ് വെച്ചിട്ട് അരയ്ക്കാൻ പറയണം. അവിടെ വസ്തു ഇല്ലെന്ന് പറയാം, ഇറങ്ങി പോവാൻ പറ അവളുടെ നാറിയുടെ അടുത്ത്. അല്ല ഫിറോസിന് നമ്മൾ പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാൻ വെച്ചതിനകത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ട്, കുത്തിപ്പൊളിച്ചല്ലേ അവൾ വെച്ചിരിക്കുന്നത് അല്ലേ? ഒരു പുതിയ വീട് കിട്ടി ഇത്ര ദിവസമേ ആയുള്ളൂ, അതിനകത്തൊരു ഡാമേജ് വന്നാൽ അത് കറക്റ്റ് ചെയ്യത്തില്ലേ? ഇത്രയോ പൈസ അവൾ ഉണ്ടാക്കുന്നില്ലേ? ഇത്ര രൂപ വേണം. ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഉണ്ടാക്കാൻ നിന്നില്ലേ? ആ പൈസ വെച്ച് അതിന്റെ റിനോവേഷൻ ചെയ്താൽ പോരായിരുന്ന? ലവന്മാരെല്ലാം വിളിച്ച് കള്ളും കൊടുത്ത് അവിടെ കിടന്ന് തുണി നോക്കി ആടാൻ പറ്റുമായിരുന്നല്ലോ. ആ പൈസ മതിയല്ല, എന്താ അത് ചെയ്താൽ പോരായിരുന്നോ? അതെ, ബിഷപ്പിന്റെ ഇടവക്കാർക്ക് പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നാട്ടുകാർ ഇടപെടണം, അതാണ് വേണ്ടത്. ട്രിവീനോൾ ട്രിവീനോൾ വന്നാ ഞാൻ കണ്ടില്ല. അവള് പോകത്തൊന്നുമില്ല, അവൾ അതിൽ ചലഞ്ച് ചെയ്യണത്. നിനക്ക് നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കുക. എടി എന്റെ ഏരിയയിൽ എങ്ങാണോ ആയിരുന്നു, നീ തിരുവനന്തപുരത്തായിരുന്നെങ്കിൽ ഞാൻ വിരൽ ഓടിക്കുന്നതിന്റെ വേഗത്തിൽ നിന്നെ ഞാൻ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടാവും, നീ അടിയും വാങ്ങിച്ചിട്ടുണ്ടാവും. നീ കോട്ടയത്ത് വന്ന് കിടന്നുണ്ടാക്കില്ലടി, അവിടെ മുഴുക്ക ക്രിമിനലുകളുടെ കൂട്ടായ്മയാണ്. കോട്ടയം മുഴുക്ക ഞങ്ങളങ്ങനെ എഴുതി തള്ളിയിരിക്കുകയാണ്. അമ്മാതിരി ക്രിമിനലുകൾ വാഴുന്ന ഒരു സ്വദേശമാണ് കോട്ടയം എന്ന് പറയുന്ന സ്ഥലം. രേണു രേഷ്മ എന്നാണ് അവള്, ക്രിസ്ത്യാനിയൊന്നുമല്ല, ക്രിസ്ത്യാനിയായി മാറിയതാണ്. അതിനകത്ത് പോയാൽ തിന്നാ, ഇതുപോലെ പാട്ടും പാടിക്കൊണ്ടിരുന്ന തിന്നാ. ഇവര് പറ്റിക്കുക, അച്ചായന്മാരെ പറ്റിക്കാൻ എളുപ്പം. പറ്റിച്ചില്ലേ? ഫാദറിനെ പറ്റിച്ചില്ലേ? സൂയിക്കാണ്ടാ വന്ന് ഉം മുന്താസ് ഇന്നലെ പറയുന്നുണ്ട്, നിങ്ങൾ അവരുടെ വേണ്ടേ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുറെ മനുഷ്യർ കൂടെ ഉള്ളവരെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിലും കൊടുക്കണ്ടേ, അമ്മാതിരി വർത്തമാനം പറയരുതെന്ന്. ഞാൻ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നടത്തിയവർ ആരാണ്? കുടുംബക്കാരെ തള്ളി പറഞ്ഞവർ, തന്തയും തള്ളയും ചീത്ത പറഞ്ഞവർക്കല്ലേ അതിനകത്ത് ഇത് കിട്ടുന്നത്. അതെങ്ങനെയാണ് ബെസ്റ്റ് റിയാലിറ്റി ഷോ ആവുന്ന ഏറ്റവും വേസ്റ്റ് കണ്ടൻസ് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ബെസ്റ്റ് ഷോ? അങ്ങനെ പറ.
ഭർത്താവ് മരിച്ചപ്പോൾ രക്ഷപ്പെട്ട വിധവയാണ് രേണു. ഓ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് എൻ്റെ ഭർത്താവാണിതെന്ന് തെളിയിക്കേണ്ടി വരുന്ന ഗതികേട് ആർക്കാണ്? അയാൾക്ക് തന്നെ അവകാശികൾ മൂന്നാം നാലോ ഉണ്ട്. മൂത്ത ചെറുക്കൻ്റെ കെട്ടിയുള്ള അമ്മയുണ്ട്, രണ്ടാമതൊരു പെണ്ണ് അതിൻ്റെ ഇടയ്ക്ക് അവകാശം പറഞ്ഞുകൊണ്ട് വരുന്നു. അവളെ കൂടെ ഭർത്താവ് ഭാര്യയും ഭർത്താവും ജീവിച്ചിരുന്നിടത്ത് ഇടയ്ക്ക് കയറി കുതികാലി വെട്ടി അവനെ ഒപ്പിച്ചെടുത്തോളാണ് വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നത്. സത്യത്തിൽ ഒരു നല്ല താടകയാണ് ഈ സ്ത്രീ. ഭർത്താവാ, ഭർത്താവിന്റെ ഓണർഷിപ്പ് കൊണ്ട് വീണ വന്നായിരുന്നല്ലോ. വീണ പറഞ്ഞല്ലോ അതാരാണെന്ന്. വീണയാണ് ഭർത്താവ്, വീണയുടെ ഭർത്താവാണ്. അവിടുന്ന് അടിച്ചു മാറ്റി എടുത്തതല്ലേ, ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചിട്ട് ഗർഭം കലക്കി. ആ പെണ്ണുങ്ങളാകുമ്പോ ഗർഭം കലക്കുമെന്ന്. പിന്നെ എല്ലാ പെണ്ണുങ്ങളും ഗർഭം ഉണ്ടാക്കി കലക്കുകയല്ലേ? അതല്ലേ നാട്ടിലെ ഏറ്റവും വലിയൊരു ക്രിമിനൽ കുറ്റമാണത്, ഗർഭം കലക്കല്. അവളത് അഭിമാനത്തോടു കൂടി ഞാൻ ആ പെണ്ണുങ്ങളായ ഗർഭം കലക്കുമെന്ന്. ആ പെണ്ണ് പെണ്ണുങ്ങളായ അപ്പവും വിൽക്കും. അത് അവനവന്റെ കുടുംബത്തിലെ കാര്യം പറഞ്ഞാൽ മതി. എല്ലാ പെണ്ണുങ്ങളെയും നീ വളച്ചുവിട്ട് പിടിക്കണ്ട. നിന്റെ കുടുംബത്തിലെ ആൾക്കാരൊക്കെ അങ്ങനെ ആയിരിക്കും, അപ്പം വിറ്റ് ജീവിക്കുന്നവരായിരിക്കും. അതങ്ങ് പറഞ്ഞാൽ പോരെ. എല്ലാ പെണ്ണുങ്ങളെയും അങ്ങ് ചേർത്ത് പിടിക്കുന്നു. നമ്മളാരും ഇവിടെ ഗർഭമൊന്നും കലക്കാൻ പോയിട്ടില്ല. ഏ അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ കേട് വന്നിട്ടാണെങ്കിൽ പോലും നമ്മൾ രണ്ടാമത് ചിന്തിക്കും. ഗർഭം കലക്കുന്നു, പെണ്ണുങ്ങളെല്ലാം ഗർഭം കലക്കുന്നു. എവളാണ് ഇനി പെണ്ണുങ്ങളുടെ എല്ലാം കുത്തകാവകാശം എടുത്തു വെച്ചിരിക്കുന്നത്? ആരാ ഇപ്പൊ ഇവള്? നാണം കെട്ട അലവലാതി. ചെറുക്കൻ്റെ കഴുത്ത് മുറിഞ്ഞ് കിടക്കുന്നു. എന്തരാ കയറി കടിക്കേ എന്താ ചെയ്തേണ്? ആ ചെറുക്കനെ നോക്കേ എടുക്കുകയൊന്നുമില്ല. അങ്ങ് രാവിലെ ഇറങ്ങും, അഴ കഴിഞ്ഞൊരു ഒരു ബാഗും തൂക്കി അങ്ങ് ഇറങ്ങാണ്. ഏതാണ്ട് കളക്ടർ ഉദ്യോഗത്തിന് പോണെന്നാണ് വെപ്പ്. പൊക്കിള് കാണിക്കാൻ പോണതാണ്. അവളുടെ ഗർഭകഥ പുറത്ത് വിടു ഷെഫി. അത് ഞാനല്ലല്ലോ പറയുന്നേ, ഗർഭകഥ പറയണത് അവരുടെ കൂടെ ഉള്ളവരല്ലേ, മറ്റേ ആ കൊച്ചുങ്ങളല്ലേ, രണ്ടുപേരും സുഹൃത്തുക്കളല്ലേ, അവരല്ലേ. ഞാൻ കണ്ടിട്ടില്ലല്ലേ എവളെ എവിടെ കൂര വെക്കാൻ പോയി, എവളെവിടെ പോയി പിഴപ്പിച്ചെന്നൊക്കെ ഞാൻ കണ്ട. എനിക്കറിയാം ഈ സാധനത്തിനെ. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാലിയൻകുഴി അടുത്ത് തന്നെയാണ്. എൻ്റെ മകൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ട്. ഞാൻ അവിടെ മുമ്പ് ഒരു സമരത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു പരിസ്ഥിതി പ്രവർത്തകൻ ബാബുജി, അദ്ദേഹത്തിന്റെ വീട് അവിടെയാണ്. അദ്ദേഹം ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാടകക്കാരെ ഒഴിയാത്തത് കൊണ്ട് ഒരു വർഷത്തോളം ഞങ്ങൾ സമരപ്പന്തൽ കെട്ടി അവിടെ ഉണ്ടായിരുന്നു. ഒരു വർഷത്തോളം ഞാൻ റെഗുലർ ആയിട്ട് ഞാലിയാങ്കുഴി പോകുമായിരുന്നു ആ സമരത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ സ്ഥലം എനിക്കറിയാം, നല്ല സ്ഥലമാണ്, നല്ല വിലയുള്ള സ്ഥലവുമാണ്. നാറി കൊടുത്തിരിക്കുന്നു, നാറി. സുധിച്ചേട്ടൻ്റെ ഇൻഷുറൻസ് തുകയുടെ അവകാശികൾ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് രേണു സുധിയുടെ പുതിയ വീഡിയോ കണ്ടിരുന്നു. ഇവളെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നവരെ ഞാൻ അവരാണെങ്കിൽ എടുത്തോട്ട് ആ ചെറുക്കനെ കൊടുക്കൂലെന്ന്. അവനിക്ക് ഇതിന് വല്ല ബോധമുണ്ടോ? അവൻ കള്ളു കുടിച്ച് വണ്ടിയും കൊണ്ടുവച്ച് ഇടിച്ച് ഇല്ലാത്ത പ്രശ്നത്തിലൊക്കെ പെട്ടിരിക്കുന്ന ചെറുക്കനാണെങ്കിൽ അവനിക്ക് ഇവളെ താങ്ങി നിന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ. വണ്ടി ഓടിച്ചോണ്ടെന്ന് ഭയങ്കര സ്പീഡിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തരോ എന്തോ ശിവനറിയാം. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്. പിന്നെ കൂടെ നിൽക്കുന്നവർക്കൊരു കോമൺ സെൻസ് വേണ്ടേ? ഇപ്പൊ ഇവിടെ വന്ന് എത്ര പേര് കമന്റ് ഇട്ട് ഒരു കോമൺ സെൻസ് ഉള്ളവർ ഇവർക്ക് സപ്പോർട്ട് പറയൂ. നമ്മൾ പറയുന്ന ജെനുവിനായുള്ള കാര്യമല്ല എങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണ്ട. അവളെ കുടുംബ പശ്ചാത്തലമോ, അവളുടെ തന്ത എത്ര പേരെ കയറിയെന്നോ, അവളെ തള്ള എത്ര പേരോട് ഉറങ്ങിയെന്നോ, അവൾ എത്ര പേരോട് ഉറങ്ങിയെന്നോ, അവളെ ചേച്ചി എത്ര പേരോട് ഉറങ്ങിയെന്നോ, ഇതൊന്നുമല്ലല്ലോ നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ഈ ഡിസ്കഷനേ അല്ല പറയുന്നത്. അവൾ പിഴച്ചുണ്ടായതാണ്, അവളെ കൂടെയുള്ള കുട്ടി അവൻ്റെ അല്ലെന്നോ, ഇതൊന്നും നമ്മൾ പറയുന്നില്ലല്ലോ. നമ്മൾ പറയണ എന്താണ്? ആ വസ്തു തന്ന മനുഷ്യരെ നീ എന്തിനാണ് ഇങ്ങനെ വിഷപ്പാമ്പ് മറ്റത് മറിച്ചെന്ന് വിളിക്കുന്നത്? ഇതല്ലേ ചോദിക്കുന്നുള്ളൂ. അതിന് വന്നിട്ട് നീ മറ്റവളെന്ന്, മറ്റവള് നിന്റെ തള്ളയടിയാ വരാതി, അവള് മറ്റവളെന്ന് വിളിക്കാൻ വന്നേക്കുന്നു.
സനു ആരുമായി തെറ്റിയാലും സനുവിന്റെ ശത്രുക്കൾ പറയുന്നുണ്ട് സനു മുംതാസിനോട് അയ്യായിരം ചോദിച്ചിരുന്നു എന്ന്. എടേ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ചോദിക്കും. ഇത്ത തെറി വിളിക്കുന്ന വീഡിയോയിൽ ജാസി സപ്പോർട്ട് ഇട്ടിട്ടുണ്ട് രേണുവിന്. സാരമില്ല, വരട്ട്. ആര് പണ്ടേ നമുക്കതൊരു ശീലമാണപ്പാ. ശത്രുക്കളെല്ലാം ഒറ്റക്കെട്ടായിട്ട് അപ്പുറത്ത് നിൽക്കും, ഇപ്പുറത്ത് ഞാൻ എപ്പോഴും സിംഗിൾ സിംഗം. പന്നിങ്ങ താൻ പിള്ളേ കൂട്ടമാ വേറും സിംഗം സിംഗിളാ தான் നിൽക്കും தெரியாது. അതുകൊണ്ട് അതിനെ പറ്റിയൊന്നും ഓർത്ത് ഇവിടെ അറിയില്ല, ബോധേടുമല്ല. ഒരു നമ്മളൊന്നും ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന വിഷയം ഞാൻ എവിടെയെങ്കിലും പോയി ഇതിനെ പരാമർശിച്ചൊരു വിഷയം പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയോ? വാട്സപ്പിലെങ്കിലും ആരുടെടുത്തെങ്കിലും ഈ വിഷയം എന്താണ് എന്ന് ചോദിച്ചതായിട്ട് നിങ്ങൾക്കറിയുമോ? ഞാൻ ഈ വിഷയത്തിലേ ഇല്ല. പിന്നെന്തിനാ അമ്മയുടെ വോയിസ് ഒക്കെ എടുത്ത് വെച്ച് കേൾപ്പിക്കേണ്ട കാര്യം? എന്തടിസ്ഥാനത്തിൽ? അതായത് ഞാൻ ഭയങ്കര മാന്യത്തിയാണ്, ബാക്കി എല്ലാം കൂറകളാണ്, ഞാൻ തെള്ളി ഭയങ്കര ഭസ്മായി. ജാസി ഉടനെ പേറും ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചുകൊണ്ട്. അതറിഞ്ഞില്ലെങ്കിൽ ജാസി പെറ്റ് കൊച്ചാണ്, വളർന്നു വരുമ്പോൾ അത് പെണ്ണ്. അവൻ്റെ വീട്ടിൽ ഏത് കൊച്ചുണ്ടായാലും ആദ്യം ആണായിരിക്കും, പിന്നെ അത് പെണ്ണാവും. അതങ്ങനെ ഒരു മിറക്കിൾ ഫാമിലിയാണ്. ഒത്തു പറയാനില്ല. അണ്ടിത്താത്ത ആൾ ജാസി എന്നല്ല വിളിക്കേണ്ടത്, ആൻറ്റി താത്ത എന്നാ വിളിക്കേണ്ടത്. എന്ത് ആൻറ്റി താത്ത, ആൻറ്റി താത്ത. നിങ്ങളോടുള്ള പറഞ്ഞ നിർത്തിപ്പോകൂ, രണമോളെ കുറ്റം പറയാതെ പോമയിലേ. എന്നെ അങ്ങ് ഇറക്കി വിട്ട പ്രശ്നം കഴിയില്ല. ഞാൻ പോണ വേണ്ട, ഞാൻ നിശ്ചയിക്കും, നീ അല്ല നിശ്ചയിക്കുക. എൻ്റെ കാര്യം നിശ്ചയിക്കണം ഞാനാണ്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി. എൻ്റെ കാര്യം നോക്കാനായിട്ട് ഞാൻ ഇവിടെയുണ്ട്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി. കേട്ടോടാ അളവില്ലാതെ തക്കാളി എരുമയ്ക്കുണ്ടായവരെ ഓറ നാറി. പൈസ തട്ടിപ്പും കണ്ടയിടത്തത്രയും പോയി ആളുകളെ വിരട്ടലും കുതികാലി വെട്ടും ഇല്ലാത്ത പ്രശ്നം അങ്ങനെ ചെയ്തൂടെ? എന്തിനാണ് എന്നെ വരുമെന്ന് പറയണത്? ഞാൻ എൻ്റെ പണി നോക്കി ഇവിടെ ഇരിക്കുകയല്ലേ. പിന്നെ ഫാദറിനെ പറഞ്ഞാൽ നമ്മൾ പറയും. ആ ഫിറോസിക്കായ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ ആളുടെ പേരെന്തെന്നായിരുന്നു? ഓ ഹാപ്പി പത്തനംതിട്ട, താജ് പത്തനംതിട്ട. അദ്ദേഹത്തിനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും. അവരൊക്കെ സോഷ്യൽ വർക്കിലുള്ള മനുഷ്യരാണേ. അവരൊക്കെ മോശം പറയുമ്പോൾ നമ്മൾ പറയും. ആവശ്യമില്ലാത്ത കാര്യം അവരാരും അവളെ അടിക്കാൻ കയറിയില്ലല്ലോ. അവനെന്നെ ജോലി നോക്കി മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഒരു ജെന്യൂനിറ്റിയാണ്. ആവശ്യമുള്ള കാര്യങ്ങൾ ഇടപെടുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് വലിയ വർത്തമാനങ്ങൾ പറയാൻ പോവാതിരിക്കുക. എന്നെ ദയവ് ചെയ്തിട്ട് ഈ ലൂപ്പിലേക്ക് വിളിക്കണ്ട, ഞാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് ഏക ശത്രു എന്ന് പറയുന്നത് ആ മൈരി ബോട്ടമായി തള്ളയാണ്. ആ പന്നിക്ക് പറഞ്ഞോളാം ഞാൻ ജമ്മം ചെയ്താൽ വിടൂല. പറയാവുന്നതിൻ്റെ മാക്സിമം പറയാനുള്ള കഥകളൊക്കെ ഞാൻ ഇഷ്ടമാതിരി പറഞ്ഞെഴുതി പറഞ്ഞ് വിട്ട് കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. കംപ്ലീറ്റ് നിർത്തി. ഈ കാളഞ്ഞ എൻ്റെ പാട് നോക്കി ഞാൻ മിണ്ടാതെ കുത്തിയിരിക്കുകയാണ്. അപ്പം എൻ്റെ തലയിലോട്ട് വന്ന് കയറരുത്. നിങ്ങളുടെ ജോലി, ഞാൻ a media person, you don't know. ഇപ്പൊ വന്നിരിക്കുന്നത് എന്തോന്നിനാണ്? ഇത് എന്താ ഫാമിലി ഓറിയന്റഡ് ചാനലാണോ മീഡിയ ചാനലാണിത്? അറിയത്തില്ലേ? I a media person.